സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ പഠിക്കുമ്പോൾ ഫീസ് കെട്ടാനുള്ള പണമില്ല. കൊച്ചിയിൽ നിന്ന് ഭാഗവതർ അഗസ്റ്റിൻ ജോസഫിന്റെ മകൻ വണ്ടി കയറി തിരുവനന്തപുരത്തെത്തിയത് സംഗീത വിദ്വാനാകാൻ. തൃപ്തി ബംഗ്ലാവ്, സരോജ ഹോട്ടൽ, ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ മലയാളിയെ പാട്ടുകൊണ്ട് മൂടിയ ബന്ധമുണ്ട്. സ്വാതി തിരുനാൾ കൃതി ചിട്ടപ്പെടുത്താനാണ് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ കൊട്ടാരം ആസ്ഥാന വിദ്വാൻ പദവി സ്വീകരിച്ച് ഇവിടെ എത്തുന്നത്. താമസം ഇപ്പോൾ ഭാരത് ഭവൻ എന്നറിയപ്പെടുന്ന തൃപ്തി ബംഗ്ലാവിൽ. കൊച്ചിയിൽ നിന്ന് യേശുദാസ് അനന്തപുരിയിലെത്തുന്നത് സംഗീത വിദ്വാൻ പഠനത്തിനായും. താമസം സരോജ ഹോട്ടലിൽ. യേശുദാസിന്റെ ഭക്ഷണം മോഡൽ സ്കൂളിനടുത്തുള്ള മോഡൽ കഫേയിൽ നിന്നാണ്. ഇതിനിടെ വിദ്യാർത്ഥിക്ക് താമസ സ്ഥലത്തിന് വാടക കൊടുക്കൽ പ്രതിസന്ധിയായി. ഗുരുവിന്റെ അനുവാദത്തിന് കാത്തുനിന്നില്ല. ശെമ്മാങ്കുടിയുടെ കാർ ഷെഡിൽ കിടക്ക വിരിച്ചു യേശുദാസ്. അനുവാദമില്ലാതെ എന്തിന് കയറിയെന്ന് ശെമ്മാങ്കുടിയും ശിഷ്യനോട് ചോദിച്ചില്ല. യേശുദാസും രാധാകൃഷ്ണനും ഒരേ സമയം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ പഠിച്ചവരാണ്, കൂട്ടുകാരാണ്. രാധാകൃഷ്ണൻ എന്ന് പറയുമ്പോൾ കാർ ഷെഡിൽ നിന്ന് നോക്കുമ്പോൾ യേശുദാസിനെ കാണാൻ കഴിയുന്ന മേടയിൽ വീട്ടിലെ സാക്ഷാൽ എം ജി രാധാകൃഷ്ണൻ. ഓമനക്കുട്ടി ടീച്ചറുടെയും എം ജി ശ്രീകുമാറിന്റെയും സഹോദരൻ എം ജി രാധാകൃഷ്ണൻ. യേശുദാസിന് ഇടയ്ക്ക് ചിക്കൻ ബോക്സ് പിടിപെട്ടപ്പോൾ ശെമ്മാങ്കുടി തമിഴ് വിശ്വാസപ്രകാരം പറഞ്ഞു, നിന്നെ ദേവി അനുഗ്രഹിച്ചുവെന്ന്. ഒരു വർഷത്തോളം കാർഷെഡിൽ കഴിഞ്ഞ യേശുദാസ് വിദ്വാൻ കോഴ്സ് പൂർത്തിയാക്കാനാവാതെയാണ് കൊച്ചിക്ക് മടങ്ങിയത്. വസൂരിക്കല പിന്നീട് മലയാളിയുടെ ചന്ദ്രക്കലയായത് കാലവും ചരിത്രവും.